ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാരറ്റ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് എണ്ണയൊന്നും ചേർക്കുന്നില്ല, ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഹെൽത്തിയായ ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും സ്വീറ്റുമായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കിലോ ക്യാരറ്റ് നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ തിളപ്പിച്ച ആറിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച പാല് ചേർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിരിന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നല്ലപോലെ തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് സ്റ്റവിലേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിത് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കണം. മൂന്ന് വിസിൽ മതിയാകും, നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടും. ഇപ്പോഴിതാ കുക്കറിൽ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും ക്യാരറ്റ് നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലാണ് നമുക്ക് ആ ക്യാരറ്റ് മുറിച്ചെടുക്കാൻ പറ്റുന്നത്. ഇനി ഇത് നമുക്ക് നന്നായി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റ് നന്നായി അരച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ തണുക്കാനായി മാറ്റി വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പോഴിതാ നമ്മൾ വേവിച്ചെടുത്ത എല്ലാ ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ക്യാരറ്റ് നല്ല പോലെ വേവിച്ചെടുത്തത് കൊണ്ട് ഇതിലേക്ക് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടും. ഇപ്പോഴിതാ നമ്മുടെ ക്യാരറ്റ് നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ കിട്ടി. അരയ്ക്കുമ്പോൾ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ പാലെടുത്തിരുന്ന കപ്പിൻ്റെ മുക്കാൽ കപ്പ് പച്ചരിയാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഇനി നമുക്ക് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്യാരറ്റ് വേവിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കറിലുണ്ടായിരുന്ന ബാക്കി പാല് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എക്സ്ട്രാ പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒന്നും തന്നെ ചേർക്കരുത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ നമ്മുടെ കാരറ്റും പച്ചരിയും ഒക്കെ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അല്പം കട്ടിയായിരുന്നാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ അതിലേക്ക് എക്സ്ട്രാ പാലൊന്നും ചേർക്കാൻ പാടില്ല. ഇനി നമുക്കിതുപോലത്തെ ഒരു പാത്രം എടുക്കാം. റൗണ്ടായിട്ടുള്ള ടിഫിൻ ബോക്സ് ആയാലും കുഴപ്പമില്ല. ഇനി നമ്മുടെ റെസിപ്പി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഇതിലേക്ക് അല്പം നെയ്യ് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാത്രത്തിൽ മുഴുവൻ തന്നെ നെയ്യ് പുരട്ടിയെടുത്തു. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ടാപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റവിലേക്ക് ഒരു പാത്രം വയ്ക്കാം. അതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു റിങ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ക്യാരറ്റ് ഒഴിച്ചു വെച്ചിരുന്ന പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രത്തിലും ചെയ്യാവുന്നതാണ്. ഇനി ഈ പാത്രം നമുക്ക് അടച്ചു വെക്കാം. ഈ വെള്ളം നല്ലപോലെ ചൂടായതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ സ്റ്റവിലിരുന്നോട്ടെ. അത് വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് അര കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാല് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു സ്പൂൺ കൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചരിയും പഞ്ചസാരയും ചേർത്ത മിക്സ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് വേവിക്കാൻ വെച്ചത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചരിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോഴിത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പാത്രം പുറത്തേക്കെടുത്ത് വെക്കാം. എന്നിട്ടിത് തണുക്കാനായി മാറ്റി വെക്കാം. നന്നായി തന്നെ തണുത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അല്പനേരം ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തന്നെയാണ് ഇതെടുക്കുന്നത്. അപ്പോഴിതാ ഞാൻ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇതെടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നേ ഇല്ല, നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മറ്റൊരു പ്ലേറ്റിലേക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം.
നമ്മുടെ ഈ റെസിപ്പി നല്ല ഈസി ആയിട്ട് തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. പ്ലേറ്റിലേക്ക് കമിഴ്ത്തിയിട്ട് പാത്രത്തിൻ്റെ പുറത്ത് രണ്ട് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി നല്ല ഈസി ആയിട്ട് ഇളകി വരും. ഇപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല. വളരെ ക്ലീൻ ആയിട്ട് തന്നെ പാത്രം ഇരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വീറ്റ് റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാകും. ക്യാരറ്റും പാലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല കളർഫുള്ളായ ഒരു റെസിപ്പി. നമ്മളിതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായ ഒരു സ്വീറ്റ് റെസിപ്പി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കാണാനും സൂപ്പർ, കഴിക്കാനും ഹെൽത്തിയാണ്. ദാ ഇതുപോലെ രണ്ട് കളറിലാണ് നമുക്ക് ഈ റെസിപ്പി കിട്ടുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്വീറ്റ് റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഏത് ഷേപ്പിലും നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാവുന്നതാണ്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. രണ്ട് കളറിൽ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനും നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ക്യാരറ്റ് കൊണ്ടുള്ള റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.